ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാനിവിടെ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത് DOH or HAAD exam എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, നിലവിൽ ലൈസൻസ്ഡായി വർക്ക് ചെയ്യുന്നവർ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ ഇൻഫർമേഷൻസ് ആണ്. DOH എന്ന് പറഞ്ഞാൽ ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഹെൽത്ത് അബുദാബി. ഇതിന്റെ പഴയ പേരാണ് HAAD, Health Authority of Abu Dhabi. UAE എന്ന രാജ്യത്തിലെ അബുദാബി എമിറേറ്റ്സിൽ വർക്ക് ചെയ്യാൻ വേണ്ടി എഴുതുന്ന എക്സാമാണ് DOH. എല്ലാ ഹെൽത്ത് കെയർ പ്രൊഫഷണൽസും അബുദാബിയിൽ വർക്ക് ചെയ്യാൻ എഴുതുന്ന എക്സാമാണ് DOH exam. Most of the DOH എക്സാംസും conduct ചെയ്യുന്നത് പിയേഴ്സൺ VUE ആണ്. ചില എക്സാംസുകൾ DOH തന്നെ കണ്ടക്ട് ചെയ്യുന്നവയുമുണ്ട്. അബുദാബിയെക്കുറിച്ച് പറയുമ്പോൾ വളരെയധികം സാലറി ലഭിക്കുന്ന പല ഹോസ്പിറ്റലുകളും അബുദാബിയിലുണ്ട്. ഒരു ഫിസിയോതെറാപ്പിസ്റ്റ് അല്ലെങ്കിൽ രജിസ്റ്റേർഡ് നേഴ്സ്, ഒരു മെഡിക്കൽ ലാബ് ടെക്നോളജിസ്റ്റൊക്കെ 15,000 ദിറംസ് മുതൽ 20,000 ദിറംസ് വരെ ലഭിക്കുന്ന ക്ലീവ്ലാൻഡ്സ് പോലത്തെ, ഷെയ്ഖ് ഷബൂത്ത് പോലത്തെ പല ഹോസ്പിറ്റലുകളും അവിടെയുണ്ട്. ഈ 15,000 ടു 20,000 ദിറംസ് എന്ന് പറയുമ്പോൾ ഏകദേശം 3.5 ലക്ഷം രൂപ, 4.5 ലക്ഷം രൂപ വരെയാണ് സാലറി വരിക. അത്രയും വലിയ സാലറി ലഭിക്കുന്ന സ്ഥാപനങ്ങളെല്ലാം അബുദാബിയിലുണ്ട്. അതുകൊണ്ട് തന്നെ ആ എക്സാം എഴുതുമ്പോൾ അതിൻ്റെ ഒരു ഇമ്പോർട്ടൻസും അതിനകത്തുണ്ട്. ആ ആപ്ലിക്കേഷൻ വളരെ കൃത്യമായി ചെയ്യേണ്ടതാണ് അപ്രൂവൽ കിട്ടാൻ വേണ്ടിയിട്ട്. നമ്മൾ നോർമലി ഒരു ആപ്ലിക്കൻ ഈ DOHൻ്റെ പാറ്റേൺ എന്ന് പറയുന്നത് ഫസ്റ്റ് തന്നെ ഡാറ്റ ഫ്ലോ വെരിഫിക്കേഷൻ ചെയ്യുകയാണ്. ഡാറ്റ ഫ്ലോ വെരിഫിക്കേഷൻ ചെയ്യുമ്പോൾ നോർമൽ ഡോക്യുമെൻ്റായി നമ്മൾ ഒരു സാധാരണ professions, normal technician, technologist category data flow verification അയക്കുന്നത് അവരുടെ ഡിപ്ലോമ ഓർ ഡിഗ്രി സർട്ടിഫിക്കറ്റ്, ഇനി മാസ്റ്റേഴ്സ് ഉണ്ടെങ്കിൽ അതും കൂടെ വെക്കാം ആവശ്യമാണെങ്കിൽ. അതുകൂടാതെ registration, good standing, last 2 to 3 years experience. ഇതാണ് നോർമലി ഡാറ്റ ഫ്ലോ വെരിഫിക്കേഷൻ അയക്കുക. അതുകൂടാതെ doctors category, GP, general dentist category internship certificate verification അയക്കും. സ്പെഷ്യാലിറ്റി സർജൻ കാറ്റഗറി ആണെങ്കിൽ ലോഗ് ബുക്കൂടെ ഡാറ്റ ഫ്ലോ വെരിഫിക്കേഷൻ അയക്കുന്നത് നല്ലതായിരിക്കും. DHA, MOH, DOH PQR എല്ലാത്തിനും സെയിം ആണ്. മൂന്നിൻ്റെയും ഈക്വൽ PQR ആണ്. പക്ഷേ DOHൽ നോർമലി എക്സ്പീരിയൻസ് കണക്കാക്കുക രജിസ്ട്രേഷൻ ഡേറ്റിന് ശേഷമാണ്. ഹോം കൺട്രി രജിസ്ട്രേഷൻ ഡേറ്റിന് ശേഷമുള്ള എക്സ്പീരിയൻസ് ആണ് വാലിഡായി കണക്കാക്കുക. അതിനുശേഷം 2 വർഷത്തെ എക്സ്പീരിയൻസ് വെക്കുന്നതായിരിക്കും നോർമലി ആപ്ലിക്കേഷൻ അപ്രൂവ് ആകാൻ നല്ലത്. ഫസ്റ്റ് നമ്മൾ ഡാറ്റ ഫ്ലോ വെരിഫിക്കേഷൻ ചെയ്തു. സെക്കൻഡാണ് അപ്രൂവലിലേക്ക് പോകുന്നത്. അപ്രൂവൽ നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ അടുത്ത സ്റ്റെപ്പാണ് എക്സാം. മോസ്റ്റ് ഓഫ് the എക്സാമും പിയേഴ്സൺ വ്യൂ ത്രൂ തന്നെയാണ് കണ്ടക്ട് ചെയ്യുന്നത്. ചില എക്സാം, ചില ഈ ആയുർവേദ പ്രാക്ടീഷണേഴ്സ് പോലത്തെ ചില എക്സാംസ് ഒക്കെ, അതുപോലെ ചില ഡോക്ടർ സ്പെഷ്യാലിസ്റ്റ് കാറ്റഗറി എക്സാംസ് ഒക്കെ DOH തന്നെയാണ് കണ്ടക്ട് ചെയ്യുന്നത്. അത് പിയേഴ്സൺ വ്യൂ അല്ല കണ്ടക്ട് ചെയ്യുന്നത്. അത്തരം DOH conduct ചെയ്യുന്ന എക്സാം നമുക്ക് മൈക്രോസോഫ്റ്റ് ടീംസ് ത്രൂടെ വീട്ടിൽ ഇരുന്ന് തന്നെ എക്സാം എഴുതാം. ലൈവിൽ പോയി എക്സാം എഴുതാം. പിയേഴ്സൺ വ്യൂ കണ്ടക്ട് ചെയ്യുന്ന എക്സാം പിയേഴ്സൺ വ്യൂ എക്സാം സെന്ററിൽ പോയി എക്സാം എഴുതണം. കേരളത്തിലെ എക്സാം സെന്റർ കൊച്ചിയിലാണ്. പിന്നെ ബാംഗ്ലൂർ, ചെന്നൈ, ഹൈദരാബാദ് മുതലായ സൗത്ത് ഇന്ത്യൻ സിറ്റികളിലെല്ലാം എക്സാം സെന്റേഴ്സ് അവൈലബിൾ ആണ്.
നമ്മൾ എക്സാം എഴുതുമ്പോഴും ജോലിക്ക് കയറുന്ന സമയത്ത് നമുക്ക് മാക്സിമം 2 വർഷത്തിൽ കൂടുതൽ ഗ്യാപ്പ് വരാൻ പാടില്ല. 2 വർഷത്തിൽ കൂടുതൽ ഗ്യാപ്പ് ഉണ്ടെങ്കിൽ നമുക്ക് അപ്രൂവൽ ലഭിക്കില്ല. 2022 ജനുവരി വരെ നമുക്ക് എക്സ്പീരിയൻസ് ഉള്ളൂ. 2024 ജനുവരിക്ക് മുമ്പ് അല്ലെങ്കിൽ 2023 ഡിസംബറിന് മുമ്പ് നമ്മൾ ജോയിൻ ചെയ്തില്ലെങ്കിൽ നമുക്ക് പോളിസി വരാൻ ജോയിൻ ചെയ്യാൻ പറ്റില്ല. ഒന്നെങ്കിൽ നമ്മൾ 4 മാസത്തെ ട്രെയിനിങ് DOH attend ചെയ്യണം, അല്ലെങ്കിൽ നമ്മളെ ഹോം കൺട്രിയിൽ നമ്മൾ പുതിയ എക്സ്പീരിയൻസ് വർക്ക് ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് ജോയിൻ ചെയ്യാൻ പറ്റത്തുള്ളൂ. അത് എക്സാം എഴുതുന്ന സമയത്താണെങ്കിലും ജോലിക്ക് കയറുന്ന സമയത്താണ് അപ് ടു 2 years വരെയുമേ എക്സ്പീരിയൻസ് ഗ്യാപ്പ് വരാൻ പറ്റത്തുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ DOHൽ നിലവിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാൻഡിഡേറ്റാണ്. നമ്മൾ സ്വാഭാവികമായി നമ്മൾ ജോലി നിർത്തി നമ്മൾ തിരികെ പോവുകയാണെന്ന് കരുതുക. നമ്മൾ തിരികെ പോകുമ്പോൾ നമുക്ക് 2024 ജനുവരി വരെ നമ്മൾ DOHൻ്റെ അണ്ടറിൽ ലൈസൻസ്ഡ് സ്റ്റാഫായി വർക്ക് ചെയ്തു. നമ്മൾ നാട്ടിൽ തിരികെ പോയി അല്ലെങ്കിൽ മറ്റ് രാജ്യങ്ങളിൽ പോയി നമുക്ക് 2026 ജനുവരിക്ക് മുമ്പ് അല്ലെങ്കിൽ 2025 ഡിസംബറിന് മുമ്പ് വന്നാൽ മറ്റ് എക്സ്പീരിയൻസോ മറ്റ് കാര്യങ്ങളോ ഒന്നുമില്ലാതെ നമുക്ക് DOHൽ ജോയിൻ ചെയ്യാൻ കഴിയും. അപ്പോൾ അവിടെ വേറൊരു എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റിൻ്റെ ആവശ്യമില്ല, നമ്മുടെ ലൈസൻസ് നമുക്ക് നഷ്ടമാകുന്നില്ല. ആ 2 വർഷത്തെ എക്സ്പീരിയൻസ് ഗ്യാപ്പ് വരാതെ നമ്മൾ വന്ന് തിരിച്ച് ജോയിൻ ചെയ്താൽ മതി, നമ്മുടെ നിലവിലെ ലൈസൻസ് നമുക്ക് നഷ്ടമാകില്ല. DOHൻ്റെ അക്കൗണ്ട് എല്ലാം ത്രൂ UAE pass ആണ് നമ്മൾ ഓപ്പറേറ്റ് ചെയ്യുന്നത്. അതുകൂടാതെ തന്നെ നിലവിൽ DOHൽ വർക്ക് ചെയ്യുന്നവർ ലൈസൻസ് റിന്യൂ സമയത്ത് 20 CME point നൽകിയിട്ടുണ്ട്. ടെക്നീഷ്യൻ ടെക്നോളജി കാറ്റഗറി 20 CME പോയിന്റും ഡോക്ടേഴ്സ് 40 CME പോയിന്റും നൽകിയിട്ടുണ്ട്. അത് 40 ഓഫ്ലൈൻ, 40 ഓൺലൈൻ, 20 ഓഫ്ലൈൻ, 20 ഓൺലൈൻ, അങ്ങനെയാണ് നമ്മൾ CME point കരുതി വെക്കേണ്ടത്. അപ്പോൾ ലൈസൻസ് റിന്യൂവലോ മറ്റു കാര്യങ്ങളൊക്കെ വരുന്ന നിലവിൽ വർക്ക് ചെയ്യുന്ന സ്റ്റാഫുകൾ ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് CME point ആവശ്യമായിട്ട് വരും. അപ്പോൾ അത് നേരത്തെ കരുതി വെക്കാൻ ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ ആ സമയത്ത് പിന്നെ നമ്മൾ ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ മറ്റു കാര്യങ്ങൾക്കെല്ലാം ഓടി നടക്കേണ്ടി വരും. 20 പോയിന്റ് ക്ലാസ് അറ്റൻഡ് ഓഫ്ലൈനായിട്ടും 20 പോയിന്റ് ഓൺലൈനുമായിട്ടുള്ള സർട്ടിഫിക്കറ്റാണ് ടെക്നീഷ്യൻസ് ടെക്നോളജി കാറ്റഗറിക്ക് വേണ്ടത്. ഡോക്ടേഴ്സിന് 40 ഓഫ്ലൈൻ, 40 ഓൺലൈൻ പോയിന്റ്സാണ് ആവശ്യമായി വരിക. നോർമലി മറ്റ് പോളിസികൾ പോലെ നഴ്സസിനും ലാബ് ടെക്നീഷ്യൻസും ഇവിടെ എക്സ്പീരിയൻസ് മാൻഡേറ്ററി അല്ല. പക്ഷെ നമ്മൾ കോഴ്സ് കഴിഞ്ഞിട്ട് 6 മാസമായെങ്കിൽ 6 മാസത്തെ എക്സ്പീരിയൻസ് വേണം, 1 വർഷമായെങ്കിൽ 1 വർഷത്തെ എക്സ്പീരിയൻസ് വേണം, 2 വർഷമായെങ്കിൽ 2 വർഷത്തെ എക്സ്പീരിയൻസ്, നോർമൽ എക്സ്പീരിയൻസ് നമുക്ക് ആവശ്യമുണ്ട്. റീസെൻ്റ്ലി കോഴ്സ് കംപ്ലീറ്റ് ആയവർക്ക് മാത്രമാണ് എക്സ്പീരിയൻസ് എക്സെപ്ഷൻ കിട്ടുക. അതുകൂടാതെ നമുക്ക് നാട്ടിൽ നിന്നുള്ള ഗുഡ് സ്റ്റാൻഡിങ് സർട്ടിഫിക്കറ്റും കിട്ടേണ്ടതുണ്ട്. പിന്നെ നോർമലി BLS certificate ആവശ്യമായി വരിക assistant nurse, registered nurse, Ayurvedic practitioner, homeopathy practitioner, ഇത്രയും കാറ്റഗറിക്കാണ് BLS certificate ആവശ്യമായി വരിക. ഫിസിയോതെറാപ്പി, ഒക്യുപ്പേഷൻ തെറാപ്പി പോലത്തെ കാറ്റഗറിക്കൊന്നും BLS certificate ആവശ്യമായി വരുന്നില്ല. അതോടൊപ്പം തന്നെ നമ്മുടെ ഈ അറ്റസ്റ്റേഷൻ, ഡോക്യുമെൻ്റ് അറ്റസ്റ്റേഷൻ, നമ്മൾ DOHൻ്റെ ആപ്ലിക്കേഷൻ ചെയ്യുന്ന സമയത്ത് എവിടെയും നമുക്ക് അറ്റസ്റ്റേഷൻ്റെ ആവശ്യം വരുന്നില്ല, അറ്റസ്റ്റേഷൻ ആവശ്യമില്ല. നമ്മൾ എക്സാം പാസ്സായി ജോലിക്ക് കയറുന്ന സമയത്താണ് അറ്റസ്റ്റേഷൻ വരുന്നത്. അപ്പം നിങ്ങൾ എക്സാം പാസ്സായി UAEക്ക് വരാൻ ആഗ്രഹിക്കുന്ന UAE വന്നതിന് ശേഷമാണെങ്കിൽ അറ്റസ്റ്റേഷൻ പെട്ടെന്ന് തന്നെ ചെയ്ത് വെക്കുക. ഒരു ഹോസ്പിറ്റലിൽ ജോലി, ക്ലിനിക്കിൽ ജോലി കിട്ടിക്കഴിഞ്ഞാൽ ആദ്യം ഒരു അറ്റസ്റ്റേഷൻ നമ്മളോട് ചോദിക്കും. അപ്പം നമ്മളത് ചെയ്യാൻ പോയാൽ 10-15 ദിവസം നമുക്ക് സമയമെടുക്കും. അതുകൊണ്ട് തന്നെ വരുമ്പോൾ തന്നെ അറ്റസ്റ്റേഷൻ ചെയ്യാനുള്ള കാര്യങ്ങൾ നിങ്ങൾ നോക്കേണ്ടതാണ്.
DOHനെ കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലായി എന്ന് ഞാൻ കരുതുന്നു. DOHൻ്റെ ഓൾറെഡി ഞാൻ പറഞ്ഞു, DOH വളരെ ഹൈ സാലറി പ്രൊവൈഡ് ചെയ്യുന്ന പല ഹോസ്പിറ്റലുകളിലും DOHലുണ്ട്. അതുകൊണ്ട് തന്നെ ആ ആപ്ലിക്കേഷൻ വളരെ ഇമ്പോർട്ടൻസ് ഉണ്ട്. ആപ്ലിക്കേഷൻ ചെയ്യുമ്പോൾ കൃത്യമായി മനസ്സിലാക്കി തന്നെ ആപ്ലിക്കേഷൻ ചെയ്യുക. വൺസ് നമ്മുടെ ആപ്ലിക്കേഷൻ റിട്ടേൺ റിജക്റ്റ് ആയി കഴിഞ്ഞാൽ പിന്നെ അത് അപ്രൂവൽ വരാൻ വലിയ പ്രയാസമായിരിക്കും. അതുകൊണ്ട് തന്നെ കറക്റ്റായി കൺഫേം ചെയ്ത ആപ്ലിക്കേഷനുമായിട്ട് മുന്നോട്ട് പോവുക. നമുക്ക് DOHൻ്റെ ആപ്ലിക്കേഷനുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളോ മറ്റു കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫോറിൻ പ്ലസിനെ കോൺടാക്ട് ചെയ്യാം. എൻ്റെ പേര് ഷിജോ തോമസ് ആണ്. I am signing out. Bye bye.